നമസ്കാരം. ഒരു ക്ഷമാപണത്തോടെയാണ് ഇന്നത്തെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. 198 ദിവസത്തിനിടയിൽ ആദ്യമായി 196-ാം ദിവസത്തെ എപ്പിസോഡിൽ ചില തകരാറുകൾ സംഭവിച്ചു. സാങ്കേതിക തകരാറാണ്. ദിവ്യമായ പൂജ പോലെ കേരളത്തിൻ്റെ ഐശ്വര്യനാളുകൾ എന്ന് പറയുന്നതിനകത്ത് ഡോക്ടർ ദിവ്യ എസ് അയ്യർ അവർ മെത്തനോളിനെ കുറിച്ച് നടത്തിയ ഒരു പരാമർശത്തെ തുടർന്ന് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ മിസ്സായി. ആ 5 മിനിറ്റോളം റിപ്പോർട്ട് മിസ്സായി. രണ്ടാമത്തെ റിപ്പോർട്ട് മാത്രമാണ് പ്രേക്ഷകരുടെ മുമ്പാകെ എത്തിയത്. എങ്ങനെയോ ഒരു തകരാറ്, ഇൻ്റർനെറ്റിൻ്റെ ബാൻഡ് വിത്ത്, കണക്ടിവിറ്റി തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ആ തകരാറുണ്ടായിരിക്കുന്നത്. എന്തായാലും ആ പ്രത്യേക ഭാഗം ഇന്ന് മൂന്നാമത്തെ സ്റ്റോറിയായിട്ട് നൽകുന്നുണ്ട്. ഇന്ന് ആദ്യത്തെ സ്റ്റോറി ആദ്യമായിട്ട് അദാനി ഗ്രൂപ്പിന് സേഫ്റ്റി ഇനത്തിൽ അവാർഡ് കിട്ടിയതാണ്. പക്ഷേ എത്രത്തോളം സേഫ്റ്റി അവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു രക്തസാക്ഷിയെ നമുക്കിന്ന് ലഭിച്ചിരിക്കുന്നു. വളരെയധികം വേദനയോടെ ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ പ്രോജക്റ്റിനും ഈ നാടിനും അത്ര നല്ല ഒരു ലക്ഷണമല്ല. അദാനിയെക്കുറിച്ച് പറയുന്ന Adani Vizhinjam Port Limited has won an international safety award for calendar year 2023 from the British Safety Council in recognition of its commitment to keeping workers and workplaces healthy and safe. Work പ്ലേസസിൻ്റെ definition വരില്ലെങ്കിൽ പോലും പാറ കൊണ്ടുപോകുന്ന ഇനത്തിൽ പാറ നേരിട്ട് വീണതല്ല, പാറ റോഡിൽ വീഴുകയും അതിലൂടെ ഉണ്ടായ അപകടത്തിലൂടെ ഒരാൾ മരിക്കാനും ഇടയായി. ആ സംഭവം വളരെ ഖേദത്തോടെയാണ് സെയിലിംഗ് കമൻട്രി റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ റിപ്പോർട്ട്, നമ്മുടെ ഇവിടെ വേൾഡ് ട്രേഡ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു ആശയം അതിവിടെ വരാൻ ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ചെയർമാൻ, വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ചെയർമാൻ ജോൺ ഇ ഡ്രൂ, അദ്ദേഹം പറയുന്നത് World Trade Center is looking to expand its presence in India with the Indian market, with office market in India witnessing stable growth and amidst global uncertainties. വലിയ ഒരു വളർച്ച അദ്ദേഹം ഇന്ത്യയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അദ്ദേഹത്തിൻ്റെ ഭാഷ്യമാണ് ഒരു റിപ്പോർട്ടായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ഈ വേൾഡ് ട്രേഡ് സെന്റർ എന്ന് പറയുന്നത് ലോകം മുഴുവനുമുള്ള ഒരു നെറ്റ്വർക്കാണ്. ഞാൻ ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ പല പ്രാവശ്യം പോയിട്ടുണ്ട്. എങ്ങനെയാണ് ആ സെന്റർ ദുബായിയുടെ ബിസിനസ്സിനെ വളർത്തുന്നതെന്ന് നേരിട്ട് കാണാൻ അവസരമുണ്ടായിട്ടുണ്ട്. ലോകം മുഴുവനുമുള്ള വേൾഡ് ട്രേഡ് സെന്റർ അസോസിയേഷൻ ഒരു നെറ്റ്വർക്ക്, 322 കറണ്ട് ലൈസൻസസ്, ഈ ലൈസൻസിലാണ് പ്രവർത്തിക്കുന്നത്. 91 രാജ്യങ്ങളും റീജിയനുകളിലുമായിട്ട് ഈ ശൃംഖല വ്യാപിച്ചു കിടപ്പുണ്ട്. The World Trade Centers Association stimulates trade and investment opportunities for commercial property developers, economic development agencies, and business looking to connect globally and prosper locally. നമുക്ക് അവസാനം പറഞ്ഞ വാക്കാണ്, ലോകം മുഴുവൻ കണക്ട് ചെയ്തുകൊണ്ട് പ്രാദേശികമായൊരു വളർച്ച എങ്ങനെ സാധിക്കാമെന്നുള്ളതാണ് വേൾഡ് ട്രേഡ് സെന്റർ പറയുന്നതെങ്കിൽ അങ്ങനെ ഒരു സെന്റർ അത്യാവശ്യമായിട്ട് തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് വരേണ്ടതാണ്. It is important to note that the success of trade center is largely dependent on the team managing it. The city's name is not a crucial. ഇപ്പോൾ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഇന്ത്യയിലെ നഗരങ്ങളിൽ ടയർ 2 ആണോ, ടയർ 3 ആണോ, ഇനി ടയർ 4 ആണോ, എത്ര താഴോട്ട് പോയാലും city name is not as crucial. അത് അത്ര പ്രാധാന്യമുള്ളതല്ല. പകരം എന്താണ് പ്രാധാന്യം? As the team's ability to attract new business and gain their trust. അതിൻ്റെ നടത്തിപ്പുകാർ എത്രത്തോളം ഭംഗിയായി അത് നിർവഹിക്കുന്നുണ്ടോ അതാണ് വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ വിജയം. ഇവിടെ തിരുവനന്തപുരം ലോകത്തെ ട്രേഡിനെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ഇന്ത്യയിലെ ട്രേഡിനെ ലോകത്തോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രവർത്തനത്തിലോട്ട് കടക്കുമ്പോൾ തീർച്ചയായിട്ടും വേൾഡ് ട്രേഡ് സെൻറ്റർ പറയുന്ന ഒരു സെൻറ്ററിന് തിരുവനന്തപുരത്തിന് അവകാശമുണ്ട്. In a growing economy like India, the brand can be used more effectively. All of these factors blend together to create the demand for growth and the demand for the brand. World Trade Center എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്ക് പലതരത്തിലും പ്രയോജനം ചെയ്യും. ലോകത്തിന് പല കാര്യങ്ങളും അങ്ങോട്ട് കൊടുക്കാൻ പറ്റും, ലോകത്തിൻ്റെ പല കാര്യങ്ങളും ഇന്ത്യയിലോട്ട് കൊണ്ടുവരാൻ പറ്റും. കാരണം തിരുവനന്തപുരം ഇന്ത്യയുടെയും ഏഷ്യയുടെയും വാതായനമായി മാറാൻ പോകുന്ന നാളുകൾ വളരെ വിദൂരത്തിലല്ല. The World Trade Centers Association plans to expand its presence in India by adding 10 more trade centers in the next 5 to 7 years, up from our current 40. നിലവിൽ ഇന്ത്യയിൽ 40 സെൻറ്റേഴ്സ് ഉണ്ട്. അതോടൊപ്പം ഒരു 10 സെൻറ്റർ കൂടി ഇന്ത്യയിൽ ആരംഭിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു.
അതിലേറ്റവും ആദ്യം വരേണ്ടത് തിരുവനന്തപുരത്ത് തന്നെയാണ്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഉണ്ടാകാം, പക്ഷെ ഞങ്ങൾക്കത് സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ല. കാരണം ലോകം മുഴുവൻ ഇന്ന് ശ്രദ്ധിക്കാൻ പോകുന്ന ഒരു നഗരമായി തിരുവനന്തപുരം മാറുകയാണ്. അടുത്ത ഡിസംബറോടുകൂടി ആഗോള വാർത്തകളായിരിക്കും വിഴിഞ്ഞം തുറമുഖം ലോകത്തിന് നൽകുവാൻ പോകുന്നത്. ആ അർത്ഥത്തിൽ ഇന്ത്യയിൽ 10 എണ്ണം ആലോചിക്കുന്നുണ്ടെങ്കിൽ ആദ്യത്തെ വേൾഡ് ട്രേഡ് സെന്റർ വരേണ്ട നഗരം അനന്തപുരി തന്നെയാണ്. അതിനുവേണ്ടി ബന്ധപ്പെട്ടവർ ഇപ്പോഴേ ശ്രമം തുടങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് മിസ്സായ റിപ്പോർട്ടിൻ്റെ ആദ്യ ഭാഗം, ദിവ്യമായ പൂജ പോലെ കേരളത്തിൻ്റെ ഐശ്വര്യ നാളുകൾ എന്ന റിപ്പോർട്ടിൽ മിസ്സായ ഭാഗം ഇവിടെ സംപ്രേഷണം ചെയ്യുന്നു. പല സുഹൃത്തുക്കളും എനിക്ക് ഒരു വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നു, ചില ലിങ്കും വീഡിയോ ക്ലിപ്പും ഒക്കെ അയച്ചു തന്നു. നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ ഇപ്പോഴത്തെ പുതിയ MD doctor Divya S Iyer അവരൊരു അഭിമുഖത്തിനിടയിൽ മെത്തനോളിനെ കുറിച്ച് പരാമർശിക്കുന്നതാണ് ചിലർ അയച്ചു തന്ന വീഡിയോ ക്ലിപ്പ്.
കപ്പലുകൾക്കുള്ള ഫ്യൂവൽ അടക്കം നമുക്ക് നമ്മുടെ പോർട്ടിനനുബന്ധമായിട്ടുള്ള ഇടങ്ങളിൽ തന്നെ ഇപ്പോൾ ഗ്രീൻ ഫ്യൂവൽസ് എന്നുള്ളത് ഹൈഡ്രജൻ ആയാലും മെത്തനോൾ ആയാലും ഒക്കെ നമുക്ക് ഉൽപ്പാദിച്ച് നൽകാൻ സാധിക്കുമോ എന്നുള്ളതിനെ കുറിച്ച് നമ്മളിപ്പോൾ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്, എത്രയാണ് സ്ഥലം വേണ്ടത്, എത്രയാണ് നിക്ഷേപം വേണ്ടത്, അതെങ്ങനെയാണ് നമുക്കിപ്പോൾ പ്രൈവറ്റ് PPP മോഡലിലാണോ നമുക്ക് ചെയ്യാൻ സാധിക്കുക, അങ്ങനെ അതിൻ്റെ പല ഘടകങ്ങൾ നമ്മളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ മെത്തനോൾ എന്ന് വാ തുറന്ന് സംസാരിക്കുന്നത്. ഇതിനു മുമ്പ് ബജറ്റിനെ കുറിച്ചൊരു പ്രീ ബജറ്റ് സെഷനിൽ ഞാനിതിൻ്റെ ആവശ്യം മെത്തനോൾ ഉൾപ്പെടുത്തണം, അതിൻ്റെ ബജറ്റിൽ കൊണ്ടുവരണം, അത് പഠിക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെ ആ പരിപാടിയിൽ ഇവരുണ്ടായിരുന്നു, ഡോക്ടർ ദിവ്യ എസ് അയ്യർ ഉണ്ടായിരുന്നു. ആ പരിപാടി സമ്മപ്പ് ചെയ്യുന്ന സമയത്ത് ഫിനാൻസ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, മെത്തനോൾ നല്ല നിർദ്ദേശമാണ് എന്ന് അവിടെ പറയുന്നതിനപ്പുറം അത് ബജറ്റിൽ ഒരു പരാമർശവും ഇല്ലാതെ പോയത് അത് വളരെയധികം വിഷമം നമുക്കുണ്ടാക്കി. എന്നാലും ഇപ്പോൾ ഒരു അഭിമുഖത്തിനിടയിൽ ഇങ്ങനെ പറയാൻ ഡോക്ടർ ദിവ്യ എസ് അയ്യർക്ക് തോന്നിയതിനെ നമുക്ക് അഭിനന്ദിക്കാം. അത്രയെങ്കിലും കാര്യങ്ങൾ ഒന്ന് ചലിച്ചു തുടങ്ങുന്നു. ഈ റിപ്പോർട്ടിൽ പറയാൻ ശ്രമിക്കുന്നത് 260 വർഷമായി കപ്പൽ മേഖലയിൽ ഏതാണ്ട് ഒന്നാം സ്ഥാനം തുടർച്ചയായി നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന, പല മേഖലയിൽ സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന ലോയിഡ്സ് രജിസ്റ്റർ എന്ന് പറയുന്ന സ്ഥാപനം. കപ്പൽ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആ നാമം.
അവർ മെത്തനോളിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ അതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്. അവരെക്കുറിച്ച് തന്നെ നമുക്ക് ആദ്യം മനസ്സിലാക്കാം എന്താണെന്ന്. As a company whose people have led innovation in the maritime community for more than 260 years, we are uniquely positioned, deploying expertise and forward thinking to address the challenge of energy transition. Energy ട്രാൻസിഷൻ്റെ സമയത്ത് ഫോസിൽ ഫ്യൂവലിൽ നിന്ന് അടുത്ത എനർജിയിലോട്ട് പോകുമ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ എക്സ്പെർട്ടൈസ് ഉണ്ട്, ഫോർവേഡ് തിങ്കിങ് ആണ്. Guiding a wide range of industry stakeholders towards their sustainability and business ambitions. Energy ട്രാൻസിഷൻ്റെ കാര്യത്തിൽ അവർക്ക് അല്ലെങ്കിൽ ലോയിഡ്സ് രജിസ്റ്ററിന് ഒരുപാട് കാര്യങ്ങൾ ആധികാരികമായി ചെയ്യാൻ കഴിയും എന്നാണ് അവർ പറയുന്നത്. ഈ ഫോസിൽ ഫ്യൂവൽ റിഡക്ഷന് വേണ്ടിയുള്ള ചിന്ത നടക്കുമ്പോൾ അതിനേറ്റവും ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് മെത്തനോൾ തന്നെയാണെന്ന് അവർ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. The world is constantly in search of a new and innovative ways to reduce its dependence on fossil fuels and move towards clean energy sources. One such option that has gained increased attention in recent years is methanol. അവർ ഒരു സംശയവുമില്ലാതെ, ഒരു തർക്കവുമില്ലാതെ അവർ മെത്തനോളിൻ്റെ വക്താവായി അല്ലെങ്കിൽ മെത്തനോളിൻ്റെ ദൗത്യം അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഷിപ്പിംഗ് രംഗത്താണ് അവർ പ്രധാനമായിട്ടും, അവർ ഷിപ്പിംഗ് രംഗത്താണ് അവരുടെ ഈ 260 വർഷത്തെയും സേവനം നൽകിയിരിക്കുന്നത്. ഈ ഷിപ്പിംഗ് രംഗത്താണ് ഓൾട്ടർനേറ്റീവ് ഫ്യൂവലിനെ കുറിച്ച് മെത്തനോൾ എന്നവർ ഒരു സംശയത്തിനും ഇടയില്ലാതെ പറയുന്നത്. It is being considered as one of the potential alternative fuels for shipping as the sector continues its journey towards decarbonisation. 2040-50 കാലത്ത് ഫോസിൽ ഫ്യൂവൽ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ അതിനുള്ള ബദൽ ഫ്യൂവൽ എന്നുള്ള കാര്യത്തിൽ ലോയിഡ്സ് രജിസ്റ്റർ അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തർക്കമില്ല. പിന്നെ നേരത്തെ പറയുന്ന മാൻ പോലെ തന്നെയാണ്, അതിനേക്കാൾ ആധികാരികമാണ് ലോയിഡ്സ് രജിസ്റ്ററിൻ്റെ ആധികാരികത. As a fuel, it has several potential benefits, including low emissions. പ്രത്യേകം പറയണ്ടല്ലോ, കാർബൺ ഡയോക്സൈഡ് എമിഷൻസ് അല്ലെങ്കിൽ അതുപോലുള്ള ഹരിതഗൃഹവാതകങ്ങൾ ഏറ്റവും കുറച്ച് പുറപ്പെടുവിക്കുന്നത് മെത്തനോളാണ്. ലോ കോസ്റ്റ്, വിലയിലും കുറവുണ്ട്, ഇപ്പോഴുള്ള ഫോസിൽ ഫ്യൂവലിനേക്കാൾ വിലയിൽ കുറവുണ്ട്. ആൻഡ് എക്സലൻറ്റ് എനർജി ഡെൻസിറ്റി. ഇതൊന്നും പറയാൻ ഞാനാളല്ല, ഒരു അവതാരകൻ എന്നുള്ള നിലയ്ക്ക് ഡെൻസിറ്റിയെക്കുറിച്ചൊന്നും സംസാരിക്കാൻ ഞാനാളല്ല. പക്ഷേ ലോയിഡ്സ് രജിസ്റ്റർ പറയുമ്പോൾ നമ്മൾ അതിനെ പിന്താങ്ങിക്കൊണ്ട് സംസാരിച്ചേ പറ്റൂ. ഫോസിൽ ഫ്യൂവലോളം കിടപിടിക്കാൻ പറ്റുന്ന തരത്തിൽ എന്തൊക്കെയാണ് quality? Low emissions, low cost and excellent energy density. അപ്പോൾ ഒരു ബദൽ ഇന്ധനമെന്നുള്ള നിലയ്ക്ക് കേരളം വളരെ പെട്ടെന്ന് ഈ മേഖലയിൽ അതിൻ്റെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ് എന്നുള്ളത് ഈ റിപ്പോർട്ടിലൂടെ അല്ല, നേരത്തെ തന്നെ സെയിലിംഗ് കമൻട്രി പല പല ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലോകം എങ്ങോട്ട് പോകുന്നു, കപ്പൽ മേഖല എങ്ങോട്ട് പോകുന്നു, എയർക്രാഫ്റ്റ് മേഖല, എയർലൈൻ മേഖല എങ്ങോട്ട് പോകുന്നു എന്നെല്ലാം പല ഉദാഹരണങ്ങളിലൂടെ പല കേസ് സ്റ്റഡികളിലൂടെ പലപ്പോഴായി അവതരിപ്പിച്ചതിൻ്റെ ഏറ്റവും ഒടുവിലത്തതാണ് ലോയിഡ്സ് രജിസ്റ്ററിൻ്റെ കഥ. ഇത് സർക്കാരിൻ്റെ കർണങ്ങളിൽ പതിച്ചു തുടങ്ങി എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ അതിന് 196 ദിവസം എടുക്കേണ്ടി വന്നു. എന്നാൽ പോലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് വിസിലിൻ്റെ MD തന്നെ സംസാരിക്കുമ്പോൾ വിഴിഞ്ഞം തുറമുഖത്തെ പരിസരത്ത് മെത്തനോൾ പ്രവർത്തനം താമസിയാതെ ആരംഭിക്കുവാനുള്ള നടപടികളെങ്കിലും സ്വീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.